Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ അല്ലേ, മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില കൊണ്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. സാധാരണ നമ്മൾ മുരിങ്ങയില വെച്ച് തോരൻ വെച്ചിട്ടുണ്ടല്ലേ, അപ്പം ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുരിങ്ങയിലയും രണ്ട് മുട്ടയും കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പി നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില നിർബന്ധമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. കാരണം മുരിങ്ങയിലായതുകൊണ്ട് തന്നെ കറിവേപ്പിലയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ കറിവേപ്പില വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇത് ഞാൻ എന്താ ചോപ്പറിൽ വെച്ച് കട്ട് ചെയ്തെടുത്തതാണ്. ആ ചോപ്പറിൻ്റെ വീഡിയോനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കയറി കണ്ടോളൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതാ ചോപ്പർ വെച്ച് എന്താണ് റെഡിയാക്കിയ സവാള ഇട്ട് അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങയില എന്താണ് നുള്ളി എടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി പ്രയാസപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ. അപ്പം പക്ഷേ അതിന് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ട് കേട്ടോ. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാമേ. അപ്പോൾ ഞാൻ എന്താ മുരിങ്ങയില എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് നമ്മളിതാ ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ഈ ഇത്രയും മുരിങ്ങയൊന്നും കാണില്ല കേട്ടോ. നമ്മളൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും അത് തീരെ കുറച്ച് ഇതാക്കണ്ടല്ലോ, ഇത്രയേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങയൊക്കെ നല്ലോണം നമ്മളിതാ ഇതേപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ മുരിങ്ങയില ഒന്ന് വാടി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതാ മുരിങ്ങയിലൊക്കെ വാടി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ വീട്ടിലുണ്ടായ ഒരു വിഷവും ചേർക്കാത്ത നല്ല മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ അത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സത്യം പറഞ്ഞാൽ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അത്രയും എന്താണ് ശരീരത്തിന് നല്ലൊരു ഘടകമാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. ഗർഭിണികളൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട ഒരു ആഗ്രഹം ആഹാരം കൂടെയാണ് കേട്ടോ ഇത്. അപ്പം ദാ മുരിങ്ങയിലൊക്കെ ആ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നടുക്കൊരു കുഴി എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ എന്താ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണേ. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്കിനി അതൊന്ന് തോരനൊക്കെ ചിക്കി എടുക്കൂലേ, അതേപോലെ നമുക്കൊന്ന് ചിക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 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 മിനിറ്റ് അതൊന്നിരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്താ അവിടെ ഒരു രണ്ട് കൈപ്പിടി അളവ് തേങ്ങയും ഒരു ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു കാൽ ടീസ്പൂൺ ജീരകവും അതിനോടൊപ്പം ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടിറയും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ആ അരപ്പ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ രണ്ട് മുട്ട നമ്മളിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയും മുരിങ്ങയിലേക്ക് കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്കോട്ട് നമ്മൾ അരപ്പെടുത്ത് വെച്ചിട്ടുള്ള ആ അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേകാനൊന്നുമില്ല. പക്ഷേ ഈ അരപ്പിൻ്റെ ആ ഒരു പച്ച മണം ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടാനായിട്ട് നമുക്കിതാ ഇതേപോലെ ഒന്ന് ഒന്നെല്ലാം കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാം കൂടെ ഒന്ന് മൂടി വെച്ച് ഒരു ഒരു മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാമേ. ആ സമയം കൊണ്ട് ഈ അരപ്പിൻ്റെയൊക്കെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്നങ്ങ് മാറി കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മൾ ഒരു മിനിറ്റ് ഇതാ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചു, ഓപ്പൺ ചെയ്തേ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള മുരിങ്ങയില മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇനി ഈ അരപ്പ് നിങ്ങൾക്ക് ഇങ്ങനെ അരയ്ക്കേണ്ട എന്നുണ്ടെങ്കിലും വെറുതെ വെറുതെ തേങ്ങ ചിരകി അതിലോട്ട് ഒരു രണ്ട് കൈപ്പിടി തേങ്ങ ഇട്ടാലും മതി കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ദാ ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ തോരനിലൊക്കെ അത്യാവശ്യം ഒത്തിരി വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുന്നതാണ് കേട്ടോ ഒരു ടേസ്റ്റ്. അപ്പം എനിക്കത് ഇഷ്ടമാണ്, അതുകൊണ്ട് അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. ഇനി നിങ്ങൾക്കത് വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അതേപോലെ എന്താണ് ഒരു രണ്ട് കൈപ്പിടി അളവ് തേങ്ങ ഇട്ട് വെറുതെ ഇതാ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങയില മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ആയിട്ടാണ്. ഇനി ഇതാ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കിക്കോളുക. ഉപ്പില്ലെങ്കിൽ ആഡ് ചെയ്താൽ മതി. അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.